തിരകൾ പറഞ്ഞ കഥയെന്ന തോമസ് കാവാലം എഴുതിയ ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. കടൽക്കരയിലേക്ക് വളരെ ശക്തമായി അടിച്ചുകൊണ്ടിരുന്നു. കടൽപ്പരപ്പിൽ പാതിരാത്രി ഒഴുകി നടന്നിരുന്നു. തിരമാലകൾ ശ്വാസം മുട്ടുന്നത് പോലെ തീരത്തേക്ക് ഓടി വന്നു. പൊട്ടിത്തെറിച്ചു, പിന്നെ മടങ്ങിപ്പോയി. ചന്ദ്രികയുടെ മങ്ങിയ വെളിച്ചം കടൽ തീരത്തെ വെള്ളി പോലെ മിനുക്കിയിരുന്നു. ചിതറിത്തെറിച്ച ജലത്തുള്ളികൾ മുത്തുമണികൾ പോലെ ആ നീല വെളിച്ചത്തിൽ കാണപ്പെട്ടു. കടലെന്തോ പറയാനാവാതെ കരഞ്ഞു, ആർത്തലച്ചതുപോലെ. അയാൾ പതിവ് പോലെ പഴയ മരക്കസേരയുടെ സമീപം എത്തി. മണലിൽ പാദം ഊന്നിയിരുന്നു. കടലിന്റെ സംഗീതം കേൾക്കാമായിരുന്നു. അയാൾ അതൊരു ദുഃഖഗാനത്തിന്റെ ഇരടികൾ പോലെ അയാളുടെ കർണങ്ങളിൽ അലയടിച്ചു. തിരമാലകളുടെ മുഴക്കം അവന്റെ ഹൃദയമിടിപ്പിനോട് ചേർന്ന് ഒരു വിങ്ങലിന്റെ ഗാനം പാടിക്കൊണ്ടിരുന്നു. മനസ്സിൽ പഴയൊരു ചിത്രം തെളിഞ്ഞു. സോമസുന്ദരത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പതിനഞ്ചു വർഷം പ്രണയിച്ചവൾ, വാഗ്ദാനങ്ങളാൽ നിറഞ്ഞ രാത്രികൾ, കാറ്റിൽ പറന്നു വന്ന നിന്റെ ചിരിയുടെ മധുരം, തിരമാലകൾ പോലും നിന്നെ വിളിച്ചതുപോലെ തോന്നിയ രാത്രികൾ, ഒരു വിവാഹ നിശ്ചയത്തിന്റെ സ്വപ്നങ്ങൾ എല്ലാം അപ്രതീക്ഷിതമായി തകർന്നുപോയി. അയാൾ ആത്മഗതം ചെയ്തു. മറ്റൊരാളോടൊപ്പം അവൾ ഒഴുകിപ്പോയ ദിനം മുതൽ തിരമാലകൾ പോലും അയാളോട് കരുണ കാണിച്ചില്ല. അവൻ കുറച്ചു നേരം കണ്ണടച്ചിരുന്നു. മണലിലേക്ക് ഒഴുകിയ കണ്ണുനീർ തീരത്ത് ഒഴുകുന്ന ചെറു നദികളിലൂടെ ഒഴുകിപ്പോയി. സമയത്തിന്റെ ഗണന അറിയാതെ ഇരിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ഒരു സ്വരം. നിങ്ങളിവിടെ വരാറുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ചേച്ചിയോടൊപ്പം നിങ്ങളെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അയാൾ തിരിഞ്ഞു നോക്കി. വെള്ളവസ്ത്രം ധരിച്ച് മഞ്ഞ് പോലെ നിലാവിൽ തെളിഞ്ഞു നിന്നൊരു പെൺമുഖം. അവളുടെ കണ്ണുകളിൽ തന്റെ വേദനയുടെ നിഴലുകൾ തന്നെ തെളിഞ്ഞു. കണ്ണിലെ വേദന മറയ്ക്കാനാവാതെ അവൾ നിന്നു. സൂസി. അന്ന് അവൾ ഇത്ര വളർന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ തന്നെയാണ് ചേട്ടാ, അവൾ പറഞ്ഞു, ശബ്ദം വിറച്ചുകൊണ്ട്. She appeared timid a little, but she was bolder than the waves of the sea. അവളുടെ സ്വരം ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സംഗീതം പോലെയായിരുന്നു. കടൽ പാടിയ പാട്ടിലും മധുരമായത്. അതെ, അവൾ തന്നെ. തന്റേത് മാത്രമായി താൻ കൊണ്ടു നടന്നിരുന്ന സൂസന്നയുടെ സഹോദരി സൂസി. സൂസനെ പോലെ തന്നെ സഹോദരിയും സുന്ദരിയായിരുന്നു. ഒരു നിമിഷം അയാളുടെ ഹൃദയം തുടിച്ചു. അവളുടെ മുഖത്ത് കണ്ടത് താൻ നഷ്ടപ്പെട്ടിരുന്ന കരുതിയ കരുതിയിരുന്ന ചിരിയുടെ പ്രതിഫലനം തന്നെ.
എനിക്ക് ഒരേ വേദനയാണ്, അവൾ പിറുപിറുത്തു. നിങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട ഒരാളെ തിരികെ കിട്ടുന്നത് പോലെ തോന്നുന്നു. തിരമാലകളുടെ മുഴക്കം ശാന്തമായി. ഇരുവരുടെയും കൈകൾ ഒരേ വേദനയിൽ ചേർന്ന് പുതിയ യാത്രയ്ക്ക് വഴി തുറന്നു. ഒരു നേരം കടലിന്റെ മുഴക്കം മാത്രം കേൾക്കപ്പെട്ടു. പിന്നെ അവൾ വിരലുകൾ നീട്ടി അയാളുടെ കയ്യിൽ ചേർത്തു. നമുക്ക് നഷ്ടം പങ്കിടാം. ഒരുമിച്ച് നിന്നാൽ വേദന പോലും കവിതയാകുമെന്ന് തോന്നുന്നു. അയാൾ ഒന്നും പറയാതെ അവളുടെ കൈ മുറുകെ പിടിച്ചു. ആ നിമിഷം നിലാവ് മുഴുവനും കടലിലിറങ്ങി. അവരെ ഇരുവരെയും വെള്ളിമണിയാൽ പൊതിഞ്ഞു. വേദനയുടെ അറ്റത്താണ് ഒരിക്കലും വിചാരിക്കാത്തൊരു തുടക്കം വിരിയുന്നത്, അയാളുടെ മനസ്സ് പറഞ്ഞു. കടൽ തെളിഞ്ഞു, കാറ്റ് ശമിച്ചു. ഇരുവരും കടലിലേക്ക് നോക്കി നിന്നു. തിരകൾ ആവർത്തിച്ച് ആവർത്തിച്ച് തീരത്തേക്ക് അടിച്ചുകൊണ്ടിരുന്നു. ഒരു തിര അവസാനിക്കുന്നിടത്തേക്ക് മറ്റൊരു തിര തുടങ്ങുന്നു. ഒരു കഥ അവസാനിച്ചിടത്ത് മറ്റൊരു കഥയുടെ തുടക്കം. നന്ദി.